അമ്മ നേരത്തെ പറഞ്ഞ പ്രകൃതി തന്നെയാണ് സ്ത്രീ. ഞാൻ ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചതാണ്, ആ സമയത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
പക്ഷേ അപ്പോഴത്തേക്കും നമുക്ക് ഈ നെയ്യുടെ വിഷയം, വിളക്കെണ്ണയുടെ വിഷയമൊക്കെ വന്നതുകൊണ്ട്, ആ, പ്രകൃതി തന്നെയാണ് സ്ത്രീ.
അങ്ങനെ വന്നു.
സ്ത്രീക്ക് ആർത്തവം ഉണ്ടാവും മാസം. അപ്പോൾ അവർ അശുദ്ധി ആവുന്നുണ്ടോ? അവർക്ക് അശുദ്ധി എന്നുള്ള സംഭവം ഉണ്ടോ അവർക്ക്?
കുഞ്ഞ് കുഞ്ഞെ ഇതൊരു വലിയ ചർച്ച എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ചർച്ച കുറേ കാലഘട്ടങ്ങളായി നടന്നുകൊണ്ട് നടക്കുന്നു.
ആ ഒരുപാട് കാലം. ആ ഉം.
ഇതിന് യഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് ഷഗുരന്മാർക്ക് വരെ അറിയാമല്ലോ ഇതെന്താണെന്ന്.
ഉം.
അത് സ്ത്രീ എന്ന് പറയുമ്പോൾ സ്ത്രീക്ക് ആർത്തവം ഒരു അശുദ്ധിയാണെന്ന് പറയുന്ന ആൾക്കാർ ആ അശുദ്ധിയിൽ തന്നെയല്ലേ ജനിക്കുന്നേ?
തീർച്ചയായും.
അശുദ്ധിയോടുകൂടിയല്ലേ ഒരു പുരുഷനും ജനിക്കുന്നേ?
ഉം. അതെ.
ഏ അപ്പോൾ ഇതൊരു ആർത്തവം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു നിയതിയാണ്.
ഉം. ഉം.
പ്രകൃതിയും സ്ത്രീക്ക് കൊടുത്തിരിക്കുന്ന ഒരു നിയതി, അവർക്ക് ശരീരം ആ സമയത്ത് സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഈ ഹോർമോൺ ചേഞ്ച് എന്നൊക്കെ പറയുന്ന സംഗതികൾ ഈ സമയത്ത് വരുന്നത് കൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ. അത് ഇന്നെന്നല്ല, ആദ്യകാലം മുതൽ അങ്ങനെയാണ്.
പണ്ട് കാലങ്ങളിൽ അവർ ആ സമയത്ത്
ആ സമയത്ത് അതെ ആ സമയത്ത് അവർക്ക് ഒരു പരിഗണന കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, കുടുംബത്തിലുള്ള എല്ലാവരും പരിഗണിക്കുക.
കുടുംബത്തിൽ എല്ലാവരും പരിഗണിക്കണം. ആ സമയത്ത് അവർ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് ഒരു സ്ത്രീ.
ഉം.